ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മകൾ ഓട്ടോയും വിളിച്ച് വീട്ടിലേക്ക് വന്ന് നന്ദു ചവിട്ടിയതും ഇടിച്ചതും അടിച്ചതും തൊഴിച്ചതും ഒക്കെ അച്ഛനോടും അമ്മയോടും പറയുവാണ്. അപ്പോൾ അവൻ്റെ കാണുകയാണ് അവനിതെല്ലാം അവളിതെല്ലാം ചെയ്തതെന്നുള്ള കാര്യം പറയുക. ഞാൻ പറഞ്ഞതാണല്ലോ മോളെ, അവൾ കരാട്ടയും കളരി പ്ലേ പയറ്റും ഒക്കെ കഴിഞ്ഞവളാണെന്ന്. അപ്പം നാണമില്ലേ അച്ഛൻ എന്നോട് ഇങ്ങനെ പറയാനെന്ന് മകൾ അച്ഛനോട് നേരം ചോദിക്കാം. അവളെ പോലെ ഒരു പെണ്ണിനെ നിലയ്ക്ക് നിർത്താൻ അച്ഛനെ കൊണ്ട് പറ്റിയില്ലല്ലോ ഇതുവരെ എന്ന് പറയുമ്പോൾ അച്ഛൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അനി മോളെ തല്ലിയത് പോട്ടേന്ന് വെക്കാം, പക്ഷേ അവള് തല്ലിയത് അത്ര നിസാരമായി കാണാൻ പറ്റുമോ വേണുവേട്ടാ എന്ന് രേവതി ചോദിക്കുക. അച്ഛൻ ഇതൊക്കെ നിസാരമായിട്ട് കാണാൻ പറ്റും, കാരണം അച്ഛനിതൊന്നൊരു പ്രശ്നമേ അല്ലല്ലോ, മകൾക്ക് എന്ത് പറ്റിയാലും അച്ഛന് കുഴപ്പമില്ലല്ലോ എന്ന് പറയും. നിങ്ങൾക്ക് അവളുടെ വീട്ടിൽ പോയി നല്ല നാല് വർത്തമാനം പറഞ്ഞ എന്താ മനുഷ്യാന്ന് രേവതി ചോദിക്കുമ്പോൾ പോകാം, അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്ത് നോക്കിയിട്ട് എനിക്ക് സംസാരിക്കണമെന്നും പറഞ്ഞായി അച്ഛൻ. എന്നെ എന്നെ അവൾ തല്ലിയ സമയത്ത് അവളുടെ അച്ഛനും അമ്മയൊന്നും അവിടെ ഉണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞു. അന്നേരം അനാമിക ജാനകിയുടെയും ജലജയുടെയും മുന്നിൽ വെച്ചല്ലേ മോളെ അവൾ തല്ലിയത്, എന്നിട്ട് അവരാരും പ്രതികരിച്ചില്ലെന്ന് ചോദിച്ചപ്പോൾ ആരും പ്രതികരിച്ചില്ല, അതുപോലെയാണ് അവൾ ചീറി വന്നതെന്ന് പറഞ്ഞു. അപ്പം എന്തെങ്കിലും കാരണമില്ലാതെ അവൾ തല്ലത്തില്ലല്ലോ മോളെ, അപ്പം കാരണം എന്താ? അനി അവിടേക്ക് ക്ഷണിക്കുന്നത് അവളും അവളുടെ ചേച്ചിയും കൂടിയാണെന്നും ആ ദേഷ്യം ഉള്ളിൽ വെച്ച് ഞാൻ അവളുടെ ചേച്ചിയെ പിടിച്ചൊന്ന് തള്ളിയെന്ന് പറഞ്ഞു. ഓഹോ എന്ന് അച്ഛൻ. അപ്പം അമ്മ ഇങ്ങനെ നോക്കുക, അതിൻ്റെ ദേഷ്യമാണ് അവൾ എൻ്റെ ദേഹത്ത് തീർത്തേച്ച് പോയതെന്ന് പറയുമ്പോൾ നീ എന്തിനാ മോളെ അവിടെ പോയിട്ട് അവളെ പിടിച്ച് തള്ളാനൊക്കെ പോയത്? പല തവണ ഞാൻ അവനോട് പറഞ്ഞത് അവിടേക്ക് പോകരുത് പോകരുതെന്ന്, എന്നിട്ടും അവൻ അങ്ങോട്ടേക്ക് പോയി. അതോ കുറെ ആയുർവേദ മരുന്ന് വാങ്ങിച്ചോണ്ടാ പോയതെന്ന് പറയുന്നു. അനിയത്തിയുടെയും ചേച്ചിയുടെയും ശരീരം നന്നാക്കാനുള്ള ലേഹ്യവും കൊണ്ടായിരിക്കും അവൻ ചിലപ്പോൾ പോയത്. പിന്നെ എനിക്ക് നോവാതിരിക്കുമെന്ന് ചോദിക്കുമ്പോൾ ഇതെങ്ങനെയെങ്കിലും പരിഹരിച്ചേ പറ്റുള്ളൂ വേണുവേട്ടാന്ന് രേവതി പറയാം. അപ്പം ഞാൻ അവിടം വരെ ഒന്ന് പോട്ടെ, അവളുടെ വീട് വരെ. ഏഹ് നമ്മൾ പ്രതികരിക്കാതിരുന്നാലേ ശരിയാവത്തില്ലല്ലോ എന്ന് പറഞ്ഞ് വേണു. എന്നിട്ട് അന്നേരം തന്നെ കെട്ടും കിടക്കെടുത്ത് പോവുക. ഈ സമയത്ത് എൻ്റെ മോളെ ഒരു പെടാപ്പാട് പെട്ടാ നിന്നെ ഒന്ന് അവിടം വരെ കൊണ്ടെത്തിച്ചത്, ഇനി അവൻ നിന്നെ തിരിച്ചു വിളിക്കാനൊക്കെ ആയിട്ട് വരുമോ എന്ന് ചോദിച്ചപ്പോൾ വിളിച്ചില്ലെങ്കിലേ ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു അനാമിക. പോകാതിരുന്നാൽ എങ്ങനെയാ മോളെ, നമ്മുടെ അവസ്ഥ അത്രയും ദയനീയമല്ലേ എന്ന് രേവതി ചോദിച്ചപ്പോൾ ആ വിഷം കലർന്ന പാൽ അവളുമാരുടെ ചേച്ചി കുടിച്ചിരുന്നെങ്കിലേ കുറച്ചെങ്കിലും സമാധാനം കിട്ടിയേനെ, ഇപ്പൊ അവളും എന്നെ ചവിട്ടി മെതിക്കാൻ നോക്കുവാണെന്ന് പറഞ്ഞ് അനാമിക അകത്തേക്ക് കയറിപ്പോയി. ഈ പെണ്ണിത് എന്തു ഭാവിച്ചാണെന്ന് ഓർത്ത് അവിടെ നിൽക്കുന്നു രേവതി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതോ, അവർ എല്ലാവരും മലയ്ക്ക് പോകാനായിട്ട് അമ്പലത്തിൽ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് അവിടുത്തെ ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി മലയ്ക്ക് പോകാനായിട്ട് തുടങ്ങും. അപ്പോൾ ഓരോരുത്തരും ഓരോരോ കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് അഭി ഓ അവൻ്റെ ഭാര്യ നന്നാവണേന്നായിരിക്കും അവൻ പ്രാർത്ഥിക്കുന്നത്, മറ്റവൻ നന്ദുവിനെ കിട്ടണേന്നായിരിക്കും പ്രാർത്ഥിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് മനസ്സിലിങ്ങനെ നമ്മുടെ അഭി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. നിങ്ങളൊക്കെ വിശ്വസിക്കുന്നത് പോലെ മല ചവിട്ടി തിരിച്ചു വരുമ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകുമെന്ന് തിരുമേനി അന്നേരം ഇവരോട് പറഞ്ഞ് കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഒക്കെ തിരിച്ചു വരുമെന്നും പറഞ്ഞു. അപ്പം അങ്ങനെ ആവട്ടെ തിരുമേനിയെന്ന് നമ്മുടെ ജയനൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ ബാക്കി കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കി ഇവർ മലയ്ക്ക് പോകുന്നു. ഈ സമയത്ത് ഞാൻ മല ചവിട്ടി തിരിച്ചിറങ്ങി തിരിച്ചു വരുമ്പോഴേക്കും നയനി അമ്മ സ്നേഹിക്കണേന്ന് എൻ്റെ പരദേവതകളെ അമ്മയെന്നും പറഞ്ഞ് പ്രാർത്ഥിച്ച് നമ്മുടെ ആദർശ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ആദർശ് നേരെ ഇവരെ കാണാനായിട്ട് വീട്ടിലേക്ക് ചെല്ലുക. അപ്പോൾ നമ്മുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് മലയ്ക്ക് പോവുകയാണ്. ഇത്തവണത്തെ പോക്കിന് ഒരുപാട് പ്രത്യേകതകളുണ്ടെന്നൊക്കെ വന്ന് ആദർശ് ഇങ്ങനെ പറയും കേട്ടോ നയനയോട്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടക്കട്ടെ, ഞാൻ മടങ്ങി വരുമ്പോൾ എല്ലാവർക്കും മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്നൊക്കെ ആദർശ് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഒരു പ്രതീക്ഷയൊന്നും എനിക്കില്ല എന്ന് നയന അന്നേരം ആദർശിനോട് പറയൂ കേട്ടോ. അങ്ങനെയൊന്നും പ്രതീക്ഷിക്കേണ്ട ആദർശേട്ടാന്നു. പിന്നെ ഒരു പ്രാർത്ഥനയുണ്ടെനിക്ക്, എൻ്റെ ഭർത്താവിനൊപ്പം അവിടെ വന്ന് താമസിക്കാൻ കഴിയണേ എന്ന്. അപ്പോൾ ഞാൻ മടങ്ങി വന്നു കഴിഞ്ഞാൽ നിന്നെയും കൂട്ടിക്കൊണ്ട് പോയിക്കോളാലോ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിച്ചപ്പോൾ ഇല്ല ആദർശേട്ടാ, ആദർശേട്ടൻ്റെ അമ്മ വരണമെന്ന് പറയാതെ ഞാൻ ഇനി അങ്ങോട്ടേക്ക് വരില്ല എന്ന് നമ്മുടെ നയന പറയൂ കേട്ടോ. അങ്ങനെ അങ്ങനെ ഒരു വാശി വേണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവസാന കൈയായിട്ട് നയന ആ കടുംവെട്ട് തീരുമാനം എടുക്കുവാണ്. അപ്പോൾ അമ്മയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലെങ്കിലും അനാവശ്യ ടെൻഷനും കാര്യങ്ങളൊന്നും കൊടുക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നതെന്നും പിന്നെ ഞാനാണ് അമ്മയുടെ ഏറ്റവും വലിയ ടെൻഷനെന്നും അത് മനസ്സിലാക്കിയിട്ട് ഞാൻ മാറി നിന്നല്ലേ ആദർശേട്ടാ മതിയാവത്തുള്ളൂ എന്ന് നയന ചോദിക്കുക. പിന്നെ ആദർശേട്ടൻ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഈ വീട് ആദർശേട്ടൻ്റെയാ, ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്നും പിന്നെ ആദർശേട്ടനെ എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാമല്ലോ എന്നും നയന പറയുക കേട്ടോ. അമ്മ അനുവദിച്ചാൽ ഇവിടെ വന്ന് താമസിക്കുകയും ചെയ്യാലോ എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടി വരുമെന്ന് ആദർശ അന്നേരം പറഞ്ഞു. എനിക്ക് താമസിക്കണമെന്ന് തോന്നുമ്പോൾ ഞാനിവിടെ വന്ന് താമസിക്കും, നീ അങ്ങോട്ടേക്ക് വന്നില്ല എങ്കിലെന്ന് ആദർശ് പറഞ്ഞു. കാരണം ദേ എൻ്റെ ജീവിതത്തിൽ അമ്മയെപ്പോലെ തന്നെ പ്രാധാന്യം നിനക്കിപ്പോൾ ഉണ്ട് എന്ന് ആദർശ നയനയോട് പറയാം. അത് കേട്ടപ്പോൾ നയനയ്ക്ക് സന്തോഷമായി. നിന്നെപ്പോലെ ഒരു ഭാര്യയെ ഇനിയും ഞാൻ അവഗണിച്ചാൽ ദൈവം എന്നെ ശിക്ഷിക്കുന്നത് ഏത് തരത്തിലാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിലുപരി അമ്മയ്ക്കായിരിക്കും അതിൻ്റെ ദോഷങ്ങൾ മുഴുവനും ഉണ്ടാകുന്നതെന്നും പറഞ്ഞു. കാരണം നമ്മൾ തമ്മിൽ അകലാൻ കാരണം അല്ലെങ്കിൽ നമ്മളെ അകറ്റി നിർത്തുന്നതിൻ്റെ കാരണക്കാരി അമ്മയായതുകൊണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ ഏത് നേരം പ്രാർത്ഥിക്കുന്നതും അമ്മയ്ക്ക് വേണ്ടി തന്നെയാണ്. കരൾ ദാനം ചെയ്തതുകൊണ്ട് മാത്രം കാര്യമായില്ലല്ലോ, അത് സ്വീകരിച്ചവർക്ക് പ്രയോജനം ഉണ്ടാവണ്ടേ എന്നൊക്കെ നയന ഇങ്ങനെ ആദർശനോട് പറയാം. അമ്മ ആരോഗ്യത്തോടെ ഒരുപാട് ഒരുപാട് കാലം ജീവിക്കണമെന്ന് എൻ്റെ ആഗ്രഹമെന്നും നയന പറയുമ്പോൾ എല്ലാവർക്കും ദക്ഷിണ കൊടുക്കണം നീ വന്നേന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ആദർശ നയനയെ വിളിച്ചുകൊണ്ട് പോകുന്നു. ആ സമയത്ത് അകത്തേക്ക് ഇവരെ കയറി ചെന്നതും നമ്മുടെ നന്ദുവും അമ്മയും എല്ലാവരും വന്നു. അമ്മ ഞാൻ അച്ഛനെ കടയിൽ വെച്ച് കണ്ടപ്പോൾ ദക്ഷിണ കൊടുത്തായിരുന്നു, അമ്മ ഇങ്ങ് നിന്നേന്നും പറഞ്ഞ് അമ്മയുടെ കയ്യിൽ നിന്ന് ദക്ഷിണയൊക്കെ മേടിക്കാം. പിന്നെ നന്ദുവിനോട് നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാമെന്നും ആദർശ് പറഞ്ഞു. അപ്പം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ആദർശേട്ടൻ്റെ അമ്മയുടെ മനസ്സ് മാറാൻ വേണ്ടി ആദർശേട്ടൻ മനസ്സൊരുക്കി പ്രാർത്ഥിക്കണമെന്ന് നന്ദു ഇങ്ങനെ ആദർശനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ നയനയ്ക്ക് വിഷമമായി. ആദർശ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ, അല്ലാതെ വേറെ നിവർത്തിയൊന്നുമില്ലല്ലോ. അങ്ങനെ മാറിയെങ്കിൽ മാത്രമേ ചേട്ടനും ചേച്ചിയും ഒന്നിച്ച് ഒരു വീട്ടിൽ താമസിക്കണം എന്നുള്ള ഞങ്ങളുടെ ആഗ്രഹം സാധിക്കൂ, അത് ഞങ്ങൾക്ക് കാണാൻ കഴിയത്തുള്ളൂ എന്ന് നന്ദു ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മായിയമ്മ ഫോണിൽ കൂടിയെങ്കിലും അങ്ങോട്ട് വരാൻ പറഞ്ഞെങ്കിൽ മാത്രമേ ഞാൻ വരികയുള്ളൂ എന്നുള്ളത് നയന അന്നേരം ഇവിടെ വെച്ച് പറയുക. അപ്പം അത് കേട്ടപ്പോൾ എല്ലാവരും വാശിയില്ല, പിന്നെ എന്ത് ചെയ്യാനാണെന്ന് ആദർശ് അന്നേരം ചോദിച്ചു. ഇത് കേട്ടപ്പോൾ മോനെ ഇത് ഇത് വാശിയുടെ കാര്യങ്ങളൊന്നും അല്ല മോനെ. മോനേക്കാളും കൂടുതൽ പകൽ സമയത്ത് പരസ്പരം കാണുന്നതേ ഇവളും ഇവളുടെ മോൻ്റെ അമ്മയുമാണ്. അപ്പോൾ പിന്നെ അങ്ങനെ വരുന്ന സമയങ്ങളിൽ അമ്മായിമ്മ മരുമകൾക്ക് നേരെ മുഖം തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പിടിച്ചു നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാ മോനെ എന്ന് പറഞ്ഞു. അമ്മേ, ഈ ഒരു പ്രശ്നം അത് പരിഹരിക്കപ്പെടാനുള്ളത് തന്നെയാണ്. അമ്മയുടെ ഈ ഒരു രോഗവും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ടാണ് മലയ്ക്ക് പോക്ക് വൈകിയത്. അതുകൊണ്ട് തന്നെ വ്രതവും ഒരുപാട് ഒരുപാട് നീണ്ടു പോയി എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിൻ്റെ മെച്ചം എന്തായാലും ഉണ്ടാകും മോനെ, മോൻ വിഷമിക്കൊന്നും വേണ്ട. പിന്നെ എരുമേലിയിൽ നിന്ന് കാൽനടയായിട്ടൊക്കെ പോകുന്നത് സൂക്ഷിച്ചു വേണം കേട്ടോ പോകാനെന്ന് പറഞ്ഞു. ഞങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും കൂടെ ഉണ്ടാകുമെന്നൊക്കെ കനകം ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ഇടയ്ക്ക് വിളിച്ചോളാം അമ്മേ, പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞ് ആദർശ യാത്ര പറഞ്ഞു പോണു. ആദർശ യാത്ര പറഞ്ഞു പോകുന്ന ഈ ഒരു സാഹചര്യം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ദേവയാനിയാണ്. ദേവയാനി കുറേ പൈസയൊക്കെ കയ്യിൽ പിടിച്ചിങ്ങനെ ഇരിക്കുക അവിടെ. അപ്പോഴാണ് ആദർശ് അതുവഴി വരുന്നത്. ആദർശ് അതുവഴി വന്നപ്പോഴത്തേക്കും പതുക്കെ എഴുന്നേറ്റ് അമ്മ അങ്ങ് ചെല്ലുക. മോനെ, അതെ ഇത് കുറച്ച് പൈസ കേട്ടോ എന്ന് പറഞ്ഞു. ഇത് അയ്യപ്പന് കാണിക്കിടണം കേട്ടോ, എനിക്കൊരു നേർച്ച ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്ത് നേർച്ച അമ്മയെന്ന് ചോദിച്ചപ്പം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ഞാൻ രക്ഷപ്പെടണം എന്നല്ല മോനെ പ്രാർത്ഥിച്ചതെന്ന് പറഞ്ഞു ദേവയാനി. എനിക്ക് കരള് തന്ന പെൺകുട്ടിക്ക് ഒരാപത്തും സംഭവിക്കരുതെന്നാണ് ഞാൻ അയ്യപ്പസ്വാമിയോട് പറഞ്ഞതെന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ആദർശ് ഞെട്ടി. അമ്മയുടെ വഴിപാടേ നയനയ്ക്ക് വേണ്ടി, നയനയാണെന്ന് അറിയില്ലെങ്കിൽ പോലും നയനയ്ക്ക് വേണ്ടി അമ്മ നടത്തുന്ന വഴിപാടുകൾ കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് നമ്മുടെ ആദർശ്. അന്നൊരു നേർച്ച നേർന്ന് അയ്യായിരത്തി ഒന്ന് രൂപ ഞാൻ കാണിക്ക വഞ്ചിയിൽ ഇട്ടോളാം എന്നുള്ളതായിരുന്നു എന്ന് പറഞ്ഞു. നമ്മൾ കൊടുത്ത ചെക്ക് ഇതുവരെ അവർ മാറിയെടുത്തിട്ടില്ലെന്നും ഇത് വഞ്ചിയിലിടുന്നതിന് അവരുടെ അനുവാദം ചോദിക്കേണ്ട കാര്യമില്ലല്ലോ എന്നും മോൻ ഇത് അയ്യപ്പന് സമർപ്പിക്കണം കേട്ടോ എന്നൊക്കെ ദേവയാനി പറഞ്ഞപ്പം ഉറപ്പായിട്ടും ഞാൻ ഇതിടും അമ്മേ, ആ കുട്ടിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അത് വേണം കേട്ടോ, നിസ്വാർത്ഥ സേവനം ചെയ്യുന്നവരെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല എന്ന് ദേവയാനി ഇങ്ങനെ മകനോട് പറയണം. പിന്നെ ഭാര്യ വീട്ടിൽ പോയിട്ട് എല്ലാവർക്കും ദക്ഷിണയൊക്കെ കൊടുത്തോന്ന് ചോദിച്ചപ്പം ആ ഞാൻ കൊടുത്തല്ലോ എന്ന് പറഞ്ഞു ആദർശ്. യാതൊരു മടിയും കൂടാതെയാണ് പറയുന്നത്. പിന്നെ അമ്മേ ദേ നയനി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം എന്താണെന്ന് ചോദിച്ചു അമ്മ. അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടേ അമ്മ ഇങ്ങോട്ട് വരണമെന്ന് പറയാതെ അവളിനി ഇങ്ങോട്ട് വരത്തില്ലെന്നാ പറഞ്ഞെന്ന് പറയുമ്പം എന്ന് പറഞ്ഞ് നിൽക്കുക ദേവയാനി. ആ അങ്ങനെയെങ്കിലേ അവൾക്കിനി ഇങ്ങോട്ട് വരേണ്ടി വരത്തേ ഇല്ല എന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. പിന്നെ ഞാൻ എന്തായാലും അവളോട് ഇങ്ങോട്ട് വരാൻ പറയില്ല എന്ന് ദേവയാനി അന്നേരം കടുംവെട്ട് വാശിയൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുക. പിന്നെ നീ ബലമായിട്ട് കൂട്ടിക്കൊണ്ട് വന്ന് ഇറങ്ങിപ്പോ എന്ന് പറയാൻ എനിക്കതിനുള്ള അനുവാദവും ഇല്ലല്ലോ എന്നും ദേവയാനിയുടെ വകയൊരു ഡയലോഗ്. അങ്ങനെ പറയാൻ ഇതെൻ്റെ വീടല്ലല്ലോ എന്ന് പറഞ്ഞു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ മകൻ അമ്മ എന്താ ഇങ്ങനെയെന്ന് ചോദിച്ചു. അമ്മേ അവൾ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് അമ്മ അവളെ ഒന്ന് വിളിക്കാനായിട്ട്. ഞാൻ അങ്ങനെ വിളിക്കില്ല എന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. പിന്നെ എന്തിനാ അവൾ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചു കേട്ടോ നമ്മുടെ ദേവയാനി. അപ്പോൾ അവളൊരു പാവം അമ്മേ, അവളുടെ അമ്മയെപ്പോലെ തന്നെ അവൾ അമ്മയെയും സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പം നല്ലൊരു കാര്യത്തിന് പോകുമ്പോൾ വെറുതെ നീ എന്തിനാ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നതെന്ന് ദേവയാനി ചോദിക്കുക.
ഒന്നാമത് ഇത്തവണത്തെ മലയ്ക്ക് പോക്കിന് ഒരുപാട് ഒരുപാട് തടസ്സങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായതാണെന്നും പിന്നെ നാൽപ്പത്തൊന്നിന് പോകാൻ പറ്റിയില്ല, മകരവിളക്കിനും പോകാൻ പറ്റിയില്ല, ഇനി ഇനി തടസ്സങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം അമ്മ വാ, എല്ലാ എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ നീ പോയിക്കഴിഞ്ഞാൽ വന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ആദർശിനെ പറഞ്ഞു വിട്ടിട്ട് ദേവയാനി ഇങ്ങനെ അവിടെ ആലോചിച്ച് നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന അവിടെ വീട്ടിലെ കനകവും അതുപോലെ അവരെല്ലാവരും കൂടെ ഇരിക്കുക കേട്ടോ. നാളെ രാവിലെ നമുക്കൊന്ന് അമ്പലത്തിൽ പോകണം അമ്മേ, അവർ മലയ്ക്ക് പോവുമല്ലേ എന്നൊക്കെ അന്നേരം പറഞ്ഞു. നയന ആപത്തൊന്നും ഇല്ലാതെ പോയിട്ട് വരാൻ ദൈവങ്ങളോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. തണുപ്പത്ത് രാവിലെ പോകണോ മോളെ എന്ന് അച്ഛൻ അന്നേരം ചോദിച്ചു. എനിക്കിപ്പോൾ യാതൊരു കുഴപ്പമില്ല അച്ഛാ, അത് ഡോക്ടറും പറഞ്ഞ കാര്യമല്ലേ അച്ഛാന്ന് ചോദിച്ചു കേട്ടോ. ഇപ്പം സാരമില്ല ഗോവിന്ദേട്ടാ, ഞാനും കൂടെ പോകുന്നുണ്ടല്ലോ, പ്രശ്നമൊന്നുമില്ല, വെറുതെ പേടിക്കണ്ടെന്ന് പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീട്ടുമുറ്റത്തേക്ക് ഒരു കാറ് വരുന്നു. ആ കാറിൽ നിന്ന് ദേ വരുന്നു വേണു. വേണുവിനെ കണ്ടപ്പോഴേക്കും ഗോവിന്ദേട്ടൻ പറഞ്ഞു, ആ കയറി വാ വേണു, ഇരിക്ക് വേണു എന്നൊക്കെ. ഞാൻ ഇരിക്കാനൊന്നും വന്നതല്ല, അങ്ങനെ എന്നെ ഇരുത്താനൊന്നും ആരും നോക്കണ്ട, എൻ്റെ മോളെ ഇവിടെ ഒരുത്തി തല്ലിയല്ലോ, അവളെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നത് വേണുവിനോട് ഇവരിങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക. ആണിനെ പോലെ വേഷം കെട്ടി നടക്കുന്ന തൻ്റെ മോളെയാ കാണാൻ വരുന്നതെന്ന് പറഞ്ഞു. അവൾ കടവരെ പോയിരിക്കും, ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു. നേരം ഗോവിന്ദേട്ടൻ, അല്ല അവളെ കണ്ടിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, മക്കൾ വഴിപഴച്ചു പോകുമ്പോൾ തല്ലേണ്ടത് അവരുടെ അച്ഛനമ്മമാരെയാണെന്നൊക്കെ പറഞ്ഞു ഈ പുള്ളിക്കാരൻ. അപ്പോൾ അതിന് നിങ്ങൾ തല്ലാനായിട്ട് വന്നതാണെന്ന് ചോദിച്ചു കേട്ടോ അന്നേരം. അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെയാണെങ്കിൽ തല്ല് കിട്ടേണ്ടത് ഞങ്ങൾക്കല്ല നിങ്ങൾക്കാണെന്ന നേരത്തേക്ക് നമ്മുടെ കനകം അങ്ങ് പറഞ്ഞു. അങ്കിൾ വീട്ടിൽ വരുമ്പോൾ തരേണ്ട മാന്യതയും ബഹുമാനവും ഒക്കെ ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കാറുണ്ടെന്ന് നയനി അന്നേരം പറഞ്ഞു. വേണുവിന് പേടിയായി. എന്ന് വെച്ച് മകളെ പോലെ അച്ഛനും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്കും അതേ നാണയത്തിൽ തന്നെ പ്രതികരിക്കേണ്ടി വരുമെന്ന് നയനയും ഇയാളോട് പറഞ്ഞപ്പോൾ വാലും ചുരുട്ടി ഓടാൻ നിൽക്കുക. ഈ പ്രതികരണത്തിൻ്റെയൊക്കെ അവസാനം എന്താണെന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാം എന്ന് വേണുവിൻ്റെ വക ഡയലോഗ്. അപ്പം മനസ്സിലായില്ല, എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ലോകം മുഴുവനും തനിക്കും തൻ്റെ ഭാര്യയ്ക്കും വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കണം തൻ്റെ മൂന്ന് മക്കളും അനന്തപുരിയിലെ മരുമക്കളായെന്ന്. അല്ലേടോ, രണ്ടു പേരെ ചുളിവിൽ അവിടെ എത്തിച്ചു. ഇനി അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച് ഇള മോ ഇളയ മോളെ കൂടി അവിടെ എത്തിക്കണം, എന്നാൽ പിന്നെ മക്കളുടെ ജീവിതം സുരക്ഷിതമായല്ലോ അല്ലേ എന്നൊക്കെ ഇയാൾ ഇങ്ങനെ പറയുമ്പോൾ ഇത് കേട്ട് ഇവർ മാക്സിമം കടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുക. പിന്നെ മരുമക്കളുടെ ചെലവിൽ കഴിയാം, അല്ല പിന്നെ ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ കഴിയുന്നതെന്ന് പറഞ്ഞപ്പം അനാവശ്യം പറയരുത്, അന്തസ്സായി അധ്വാനിച്ചാ ഞാൻ എൻ്റെ കുടുംബം പോറ്റുന്നതെന്ന് പറഞ്ഞു ഗോവിന്ദേട്ടൻ. അപ്പോൾ ഒന്ന് നിർത്തടോ, ഈ വീട് എടുത്തു തന്നത് ആദർശാണെന്നുള്ളത് ആർക്കാടോ അറിയാൻ പാടില്ലാത്തതെന്ന് ചോദിച്ചു കേട്ടോ. വാടകയ്ക്കാണെന്നൊക്കെയാണ് പറയുന്നത്, പക്ഷെ അവനിപ്പോൾ ഈ വീട് നിങ്ങളുടെ പേരിൽ വാങ്ങിച്ചു തരാനൊക്കെയുള്ള സാധ്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയാണല്ലോ നിങ്ങൾ മരുമോനെ സോപ്പിട്ട് നിർത്തിയിരിക്കുന്നതെന്ന് വേണു ഇവരോട് പറയുമ്പം അച്ഛന് നല്ല സുഖമില്ലാത്തതാ, അതുകൊണ്ട് ദയവ് ചെയ്ത് അച്ഛനെ പ്രഷർ കൂട്ടരെന്ന് പറഞ്ഞു നമ്മുടെ നയന. ദേ ഈ പ്രഷറും ഷുഗറും ഒക്കെ നിന്റെ അച്ഛന് മാത്രമുള്ളതല്ല, എൻ്റെ ഒരേ ഒരു മോളാ കവള തടിയേറ്റ പാടുമായിട്ട് ഏങ്ങലടിച്ച് എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രഷറും കൂടുമെന്ന് പറയുന്നത് കേട്ടപ്പം നിങ്ങളുടെ മകളുടെ കവിളത്ത് പാട് വരാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾ തിരക്കിയില്ലായിരുന്നു എന്ന് കനകം വേണുവിനോട് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിൽക്കുക, വയ്യാത്ത എൻ്റെ മോളെയാണ് അവൾ പിടിച്ച് തള്ളിയെന്ന് പറഞ്ഞപ്പം അതിന് ഇവക്കെന്താ അസുഖം എന്ന് വേണു ചോദിച്ചു. അപ്പോൾ ഇവരിങ്ങനെ നോക്കുക, ഇയാൾക്കും ഭാര്യയ്ക്കും മക്കൾക്കും ഒക്കെ ഒന്ന് രണ്ട് രോഗങ്ങളുണ്ട്, അഹങ്കാരം, അത്യാഗ്രഹം, അസൂയ.
അതൊക്കെ ചികിത്സിച്ചു ഭേദമാക്കാനേ വലിയ പാടാണെന്ന് പറഞ്ഞു. പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് മര്യാദയ്ക്ക് പറഞ്ഞേക്കാം, വളഞ്ഞ വഴിയിലൂടെയല്ല ഞാൻ എൻ്റെ മോളെ അനന്തപുരിയിലെ മരുമകളാക്കിയത്. മാന്യമായിട്ടാണ് ഞാൻ അവളെ അങ്ങോട്ടേക്ക് കയറ്റി വിട്ടത്. എന്നിട്ട് എൻ്റെ മോൾ അവിടെ ശ്വാസം മുട്ടി ജീവിക്കേണ്ടി വന്നാൽ ആ അതെ അതിനേക്കാളും ശ്വാസം മുട്ടേണ്ടി വരും ഗോവിന്ദ താനും തൻ്റെ മക്കളും ഭാര്യയും ഒക്കെ. ഇതൊരു താക്കീതായിട്ട് ഉള്ളിൽ വെച്ചോന്നും പറഞ്ഞ് വലിയ ആള് കളിച്ച് അങ്ങോട്ടേക്ക് ഇറങ്ങുമല്ല. ദേ വരുന്നു നമ്മുടെ നന്ദു. നന്ദുവിനെ കണ്ടപ്പോഴത്തേക്കും വേണുവിൻ്റെ ഗ്യാസ് മൊത്തത്തിൽ പോയി. ഈശ്വരാ എന്നും പറഞ്ഞുകൊണ്ട് അന്ന് ഗുണ്ടകളെ നമ്മുടെ നന്ദു ഇടിച്ചത് ഇവന് നിന്നങ്ങ് ആലോചിക്കുക. ആ എനിക്കറിയായിരുന്നു മകക്കെട്ട് കൊടുത്തതിൻ്റെ പകരം ചോദിക്കാൻ അച്ഛൻ വരുമെന്ന്. വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന് വിചാരിച്ചതേ ഉള്ളൂ, എന്നാൽ ഇപ്പെങ്കിലും വന്നല്ലോ. അതെ, ഞാനാ അവളെ തല്ലിയത്. തല്ലുക മാത്രമല്ല തൊഴിക്കുകയും ചെയ്തു. എന്താ എന്തേലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അവളെ തല്ലിയതിൻ്റെ തരിപ്പും തീർന്നിട്ടില്ല. അച്ഛന് ഒരെണ്ണം തരട്ടെ എന്ന് ചോദിച്ചു. സംസാരം പരിധി വിട്ടു പോയാലേ ചിലപ്പോൾ പ്രായ ബന്ധമൊന്നും ഞാൻ നോക്കിയെന്ന് വരില്ലെന്നും വേണുവിനോട് നന്ദു പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഒന്നും കൂടുതൽ ഭീഷണിയൊന്നും വേണ്ടാന്ന്. അപ്പൊ എന്നെ നിനക്കൊന്നും അറിയില്ലെന്നായി വേണു. എന്തൊക്കെ പറഞ്ഞാലും അവളുടെ അച്ഛനല്ലേ, അപ്പൊ പിന്നെ ഇനി എന്ത് കൂടുതൽ അറിയാനുള്ളതെന്ന് അന്നേരം നന്ദു. ഇവനാണെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് നിൽക്കുക, പേടിച്ച് പറിച്ചിട്ട് കൂടുതലൊന്നും പറയാനാണ് ഭയം. എന്താടോ തനിക്കെന്നെ തല്ലണോ തല്ലണോടോ തല്ലടോ എന്ന് പറഞ്ഞ് ചെന്നു നന്ദു. അപ്പൊ കാണിച്ചു തരാൻ ഞാൻ എല്ലാത്തിനും കാണിച്ചു തരാൻ ഞാനെന്നും പറഞ്ഞുകൊണ്ട് ഒരൊറ്റ പോക്ക്. കാശുള്ളവനോടാ കാശില്ലാത്തവൻ്റെ കളി, എല്ലാത്തിനും കാണിച്ചു തരാൻ ഞാനെന്നും പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ നിന്നൊരു പോക്ക് അങ്ങ് പോയി. അയാൾ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ മിക്കവാറും അച്ഛനെയും അമ്മയെയും മകളെയും കൂടി ഒന്നിച്ച് തല്ലിക്കൊരു മൂലക്കിരുത്തേണ്ടി വരുമെന്നാണ് തോന്നുന്നതെന്ന് നമ്മുടെ നന്ദു അന്നേരം പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇയാൾ വണ്ടി പുറത്തേക്ക് വന്നപ്പോൾ അവള് കൈവച്ചിരുന്നെങ്കിൽ ആകെ മോശമായി പോയനെ, എന്തായാലും ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു ആ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വേണു അങ്ങ് പോവാ. അപ്പോൾ വേണു അവിടെ നിന്ന് പോയി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അവിടെ കെട്ടുനിറയും കാര്യങ്ങളൊക്കെ ആട്ടോ. അവിടെ അവർ കെട്ട് നിറയ്ക്കുവാണ്. നല്ല ഭംഗിയായിട്ട് തന്നെ എല്ലാവരും ഉണ്ട്. എല്ലാവരും ചുറ്റിനും നിന്ന് കെട്ട് നിറച്ച് അവരുടെ ആ ഒരു ഇതെല്ലാം ദക്ഷിണയും കാര്യങ്ങളും എല്ലാവരും ചെയ്ത് നമ്മുടെ മുത്തശ്ശൻ എല്ലാവരുടെയും തലയിൽ കെട്ടേന്തി കൊടുത്തു. അങ്ങനെ അവർ കെട്ട് നിറച്ച് മലയ്ക്ക് പോവുകയാണ്. അങ്ങനെ മലയ്ക്ക് പോകുന്ന അവരെ അനുഗ്രഹിച്ച് എല്ലാവരും പറഞ്ഞു വിടുന്ന ഈ ഒരു സമയം ഭയങ്കര ഭയഭക്തി ബഹുമാനത്തോടെ ആരാധനയോടെ ദേ നമ്മുടെ ദേവയാനി ഇങ്ങനെ അവിടെ നിൽപ്പുണ്ട്. മുത്തശ്ശനാണ് എല്ലാവർക്കും ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാം നല്ല ഭംഗിയായി ചെയ്ത് അവർ ദേ മലയ്ക്ക് പോകാനായിട്ട് ഇറങ്ങുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥയെ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.